ഓക്കെ, അപ്പോൾ നിങ്ങളെ ലൈനിലുള്ളവർ, ഓൺലൈനിലുള്ളവർ ജസ്റ്റ് ഒന്ന് കോമെന്റ് ചെയ്യിക്ക് കേട്ടോ. ഓക്കെ, ലൈനിലുള്ളവർ മെസ്സേജ് അയക്കട്ടോ. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ ലൈവിൽ എടുത്തപ്പോൾ ഡൗട്ട് ചോദിച്ചത് ആണ് ഇന്ന് ഞാൻ എടുക്കാൻ പോണത് കേട്ടോ. അന്ന് ഡൗട്ട് ചോദിച്ചത് വോസ് ആൻഡ് വെയർ വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ മേക്കിംഗ് ആണ് കേട്ടോ. വോസ് ആൻഡ് വെയർ ആരായിരുന്നു ചോദിച്ചത് എന്ന് എനിക്ക് ഓർമ്മയില്ല. ആറ് വെച്ച് തുടങ്ങുന്ന ഒരാളാണെന്ന് ഒരു തോന്നുന്നു അല്ലേ? കറക്റ്റായിട്ട് ഓർമ്മയില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ അതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോണത് കേട്ടോ. വോസ് ആൻഡ് വെയർ വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ മേക്കിംഗ് ആണ് നമ്മൾ ഇന്ന് നോക്കാൻ പോണത്. ഓക്കെ, അപ്പോൾ വോസിന്റെ മീനിങ് എന്താ? എന്താ വോസിന്റെ മീനിങ്? എന്താണ് വോസിന്റെ മീനിങ്? ഞാൻ ഒരുപാട് പ്രാവശ്യം ഇത് പഠിപ്പിച്ചിട്ടുണ്ട്. വോസിന്റെ മീനിങ് എന്താ? എന്താണ്? ആർക്കെങ്കിലും അറിയോ malayalam മീനിങ്? വോസിന്റെയും വേറിന്റെയും malayalam മീനിങ് ആർക്കെങ്കിലും അറിയോ? ആ, വെരി ഗുഡ്. ആയിരുന്നു എന്നാണല്ലേ? ആയിരുന്നു. അപ്പോ ഇതിന്റെ ക്വസ്റ്റ്യൻ മേക്കിംഗ് ആകുമ്പോ ആയിരുന്നു എന്നുള്ളത് എന്താണ്? ഒരു സെന്റൻസ് ആണ് അല്ലേ? അവൻ പോവുകയായിരുന്നു, അവൾ ചെയ്യുകയായിരുന്നു, അവൾ പറയുകയായിരുന്നു, അവൻ ഉറങ്ങുകയായിരുന്നു എന്നൊക്കെ പറയുന്നത് സെന്റൻസ് ആണ്. ഇത് ക്വസ്റ്റ്യൻ ആക്കുമ്പോ എങ്ങനെയാവും? അവർ പോവുകയായിരുന്നു എന്നുള്ളത് എന്തായിട്ട് മാറും? ആയിരുന്നോ എന്നാകും. ഇതാണ് വോസിന്റെയും വേറിന്റെയും ക്വസ്റ്റ്യൻ മേക്കിംഗ്. മനസ്സിലായോ? അത്രേ ഉള്ളൂ. അതായത് വോസിന്റെയും വേറിന്റെയും മീനിങ് എന്ന് പറയുന്നത് ആയിരുന്നു എന്നാണ്. അത് ക്വസ്റ്റ്യൻ മേക്കിങ്ങിലേക്ക് വരുമ്പോൾ ആയിരുന്നോ എന്നാകും. പോവുകയായിരുന്നോ, ചെയ്യുകയായിരുന്നോ, പറയുകയായിരുന്നോ, പിന്നെന്താണ് പഠിക്കുകയായിരുന്നോ എന്നതിലേക്ക് കൺവേർട്ടഡ് ആകുന്നതാണ് വോസ് ആൻഡ് വെയർ. ഓക്കെ, ആ പിന്നെ സെന്റൻസ് ആക്കാം കേട്ടോ. അപ്പൊ ഈ വോസും വെയറും വരുമ്പോൾ വേർബ് ING ഫോമിലായിരിക്കും അല്ലേ? Is are am was were, ഇത് നാലെണ്ണം വരുമ്പോ, ഇതെല്ലാം വരുമ്പോ വേർബ് എന്ത് ഫോമിലായിരിക്കും? ING ഫോമിലായിരിക്കും. ഇതിൽ ബേസിക് ലേണേഴ്സ് ഒക്കെ ഉണ്ടെങ്കിലേ ഇംഗ്ലീഷ് ബസ് ഫോർ ബിഗിനേഴ്സ് എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു പുതിയൊരു ചാനലുണ്ട്. അതിൽ ഏകദേശം ഇപ്പൊ 20 വീഡിയോ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് കാണണം കേട്ടോ. കാരണം അതിൽ വളരെ സിമ്പിളായിട്ട് ഞാൻ ഇതിനൊക്കെ പറ്റിയിട്ട് പതിയെ പതിയെയാണ് പറഞ്ഞു പറഞ്ഞു പോകുന്നത്. ഇത് കുറേ വർഷങ്ങൾക്ക് മുന്നേ തുടങ്ങിയ ചാനലായതുകൊണ്ട് അതൊക്കെ ഞാൻ ഒരുപാട് ക്ലാസ്സുകളിലൂടെ എടുത്തതാണ്. അതുകൊണ്ട് പുതിയതായിട്ട് ഞാൻ ഇതൊന്നും വീണ്ടും വീണ്ടും പഠിപ്പിക്കാറില്ല. അതുകൊണ്ട് ദയവായി നിങ്ങൾ ആ പഴയ ചാനൽ, സോറി, പുതിയ ഇപ്പോൾ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, English bus for beginners. Okay, അതാണ് ആ ചാനലിൻ്റെ പേര്. ജസ്റ്റ് അതിലത്തെ വീഡിയോസ് ഒന്ന് നോക്കുക, അതിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. കാരണം ആഴ്ചയിൽ 2-3 വീഡിയോസ് വെച്ചിട്ട് അതിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ്. ഇംഗ്ലീഷ് ഒന്നും അറിയില്ലാത്തവർക്കും അതിൽ കേട്ടാൽ മനസ്സിലാകും എന്ന് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ അത് ഒന്ന് നോട്ട് ചെയ്യുക. അപ്പോൾ വാസ് ആൻഡ് വെയർ ആണ്. വാസ് ആൻഡ് വെയറിൻ്റെ കൂടെ വേർബ് ING ഫോമിൽ ആയിരിക്കും. അപ്പം ഇനി ഇത് സെന്റൻസ് ആക്കാൻ പോവുകയാണ്. ഓക്കെ, അപ്പം ഞാൻ ഇവിടെ മലയാളത്തിൽ ആദ്യം എഴുതാൻ പോവാണ് കേട്ടോ. അവൻ പോവുകയായിരുന്നു. കഴിഞ്ഞു പോയതാണ് കേട്ടോ ഇതെല്ലാം പറയുന്നേ. അവൾ ഉറങ്ങുകയായിരുന്നു. അവർ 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 പഠിക്കുകയായിരുന്നു. അപ്പൊ ഇതെല്ലാം നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പൊ അവൻ പോവുകയായിരുന്നു എന്ന് ചോദിക്കാനായിട്ട് ക്വസ്റ്റ്യൻ മേക്കിംഗ് ആവുമ്പോ എപ്പോഴും ഇത് വാസ് അല്ലെങ്കിൽ വേറെ ഇതുപോലെയുള്ള ഓക്സിലറീസ് ആയിരിക്കും ആദ്യം ഇടുക. സോ വാസ്, അവൻ എന്ന് പറയാനായിട്ട് ഹി, പോവുക എന്നതിന്റെ ഇംഗ്ലീഷ് ഗോ. പക്ഷെ വേർബ് എപ്പോഴും എന്ത് ഫോമിലായിരിക്കണം? ING ഫോമിലായിരിക്കണം. സോ വാസ് he going, അവൻ പോവുകയായിരുന്നു. കിട്ടിയോ? നെക്സ്റ്റ്, അവൾ ഉറങ്ങുകയായിരുന്നോ? വാസ്, അവൾ എന്ന് പറയാനായിട്ട് ഷീ, ഉറങ്ങുക എന്നതിന്റെ ഇംഗ്ലീഷ് സ്ലീപ്പ്, അതിന്റെ കൂടെ ING ഇടുക. വാസ് she sleeping, അവൾ ഉറങ്ങുകയായിരുന്നോ? നെക്സ്റ്റ്, അവർ പഠിക്കുകയായിരുന്നു. ഈ അവർ എന്ന് പറയുന്നത് ദേ എന്നുള്ളത്, ദേയുടെ കൂടെ നമ്മൾ വോസ് ആണോ ചേർക്കുക? അല്ല. എന്താ ചേർക്കുക? വേറാണ് ചേർക്കുക അല്ലെ? I, U, V, ദേ എന്നതിന്റെ കൂടെ നമ്മൾ വേറാണ് ചേർക്കുന്നത് അല്ലെ? സോറി, യു, വി, ദേ എന്നതിന്റെ കൂടെ വേറാണ് ചേർക്കുന്നത്. നിയമമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പറയേണ്ട വരും. ലൈവിലൂടെ ഒരുപാട് നേരം എനിക്കതൊന്നും എടുത്ത് തരാൻ പറ്റില്ല. അതാണ് ഈ ലൈവിന്റെ ഒക്കെ ലിമിറ്റേഷൻ. അത് നിങ്ങൾക്ക് അറിയാലോ. വേറെ എന്തിന്റെ കൂടെയാ ചേർക്കണമെന്ന് അറിയാലോ. യു, വി, ദേയുടെ കൂടെയാണ് വേറെ ചേർക്കണത്. അതുകൊണ്ട് തന്നെ ഇവിടെ ദേ ആണ് വന്നിരിക്കണത് അല്ലേ? ദേ ആയതുകൊണ്ട് വേറെ ചേർക്കുക. Were they പഠിക്കുക എന്നതിൻ്റെ ഇംഗ്ലീഷ് സ്റ്റഡി എന്നാണ്. വേർ they studying, അവർ പഠിക്കുകയായിരുന്നു. വേർ they studying, അവർ പഠിക്കുകയായിരുന്നു. ക്ലിയർ ആണോ നോക്ക്? അന്ന് ഇത് എടുത്തു തരാൻ ഡൗട്ട് ചോദിച്ച ആള് ഇതിലില്ലാന്ന് തോന്നണു കേട്ടോ. ലൈവ് ഇത് കഴിഞ്ഞിട്ടാണെങ്കിലും ഒന്ന് കാണുക. നിങ്ങളൊന്ന് വോട്ട് ചെയ്തോളൂ കേട്ടോ. ഞാനിപ്പോ ദേ ഇവിടെ ഇങ്ങനെ അയക്കുന്നുണ്ട്. അവൾ പഠിക്കുകയായിരുന്നോ? വോട്ട് ചെയ്യൂ. കറക്റ്റ് ആയിട്ടുള്ള വേഗം വേഗം വോട്ട് ചെയ്യ്. നോക്കട്ടെ എത്ര പേര് കറക്റ്റ് ആക്കുന്നുണ്ടെന്ന്. 50 50. ഓക്കെ, 29% എന്താ വേറെ കൊടുത്തിരിക്കണേ? ഹീയും ഷീയും വരുമ്പോ വോസല്ലേ? ഇവിടൊക്കെ നോക്കിയേ, ഹീയും ഷീയൊക്കെ വരുമ്പോ വോസല്ലേ? വേറാണോ? യു വി ദേ വരുമ്പോ മാത്രമാണ് വേറെ ഉണ്ടാവുള്ളൂ. ബാക്കി ഹീയും ഷീയൊക്കെ വരുമ്പോ വോസാണ് കേട്ടാ. ഓക്കെ, അപ്പോൾ അതാണ് കേട്ടോ വോസ് ആൻഡ് വെയർ വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ മേക്കിംഗ്. അപ്പം ഇനി മറക്കരുത്, വോസ് ആൻഡ് വെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ആയിരുന്നു എന്നതിനെ ആയിരുന്നോ എന്നാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വോസ് ആൻഡ് വെയർ എന്നുള്ള ക്വസ്റ്റ്യൻ മേക്കിംഗ് യൂസ് ചെയ്യണത്. ഓക്കെ അല്ലേ? ഓക്കെ, ഇനി മെയിൻ ആയിട്ടുള്ളൊരു കാര്യം പറയാനുള്ളത്, എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ഇപ്പോൾ പുതിയതായിട്ട് ഞാൻ എന്താണ് നേരിട്ട്, അതായത് ബേസ് മുതൽ കാര്യങ്ങൾ, ബേസ് മുതലുള്ള വീഡിയോസാണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിങ്ങൾ ആ വീഡിയോസായിട്ട് അതിൽ ആ എടുക്കുന്നതായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള കോമൻസ് ഇടുകയാണെങ്കിൽ, ഡൗട്ട്സ് ചോദിക്കുകയാണെങ്കിൽ അടുത്ത വീഡിയോയിലൂടെ ഞാനത് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോകും കേട്ടോ. കാരണം അത്രത്തോളം എനിക്ക് യൂട്യൂബ് വീഡിയോസിലൂടെ എത്രത്തോളം എനിക്ക് പഠിപ്പിക്കാൻ പറ്റുമെന്ന് അറിയില്ല. പക്ഷേ എന്നാലും ഓരോ വീഡിയോസിലും അത്ര നല്ല റെസ്പോൺസാണ് എനിക്ക് കിട്ടുന്നത്. കാരണം ഓരോ വീഡിയോ കഴിയുമ്പോഴും അത്രത്തോളം ആളുകൾ, ഏറ്റവും എടുത്തു പറയേണ്ടത് ഹോം മേക്കേഴ്സ്, നിങ്ങൾ ഒരുപാട് ഒരുപാട് പേര് ഇവിടെ ജോയിൻ ചെയ്യുന്നുണ്ട്. ഒരുപാട് മീൻസ് ഒരു 90% ഓഫ് ഹോം മേക്കേഴ്സാണ് നമ്മളുടെ എൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ജോയിൻ ചെയ്യണത്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പം എൻ്റെ ലൈവിലും എത്രത്തോളം അങ്ങനെയുള്ള ആളുകളുണ്ട് എന്നറിയില്ല, എന്നാലും ഒരുപാട് സന്തോഷം. അതുകൊണ്ട് തന്നെ ഒരുപാട് കിഡ്സ്, ഒരുപാട് കുട്ടികൾ നമ്മളുടെ ഇംഗ്ലീഷ് ബസ്സിൽ ജോയിൻ ചെയ്യുന്നുണ്ട്. പാരൻസ് ഇവിടെ പഠിക്കുന്നു, കുട്ടികളും ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എടുത്തു പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെ ഇംഗ്ലീഷ് പഠിപ്പിക്കുക. കാരണം നമ്മൾക്ക് വന്ന ഒരു അവസ്ഥ കുട്ടികൾക്ക് വരാതിരിക്കുക. കാരണം ഇനി വരും കാലത്ത് ഇംഗ്ലീഷ് ലാംഗ്വേജ് ഇല്ലാതെ ഒരു കാര്യം നടക്കില്ല എന്നുള്ള രീതിയിലേക്ക് കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലാംഗ്വേജ് കുട്ടികളെ കമ്പൽസറി ആയിട്ട് പഠിപ്പിക്കുക. നമുക്ക് ഈ 17-ാം തീയതി പുതിയ ബാച്ച്, കിഡ്സിൻ്റെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ച് നാളത്തെ ബാച്ചല്ല, 4 മാസത്തെ കോഴ്സാണ്. എല്ലാം മുതൽ, അതായത് ബേസിക് മുതൽ സംസാരിച്ചും അല്ലാതെയും ഗ്രാമറും എല്ലാം പഠിപ്പിച്ചിട്ടുള്ള സിലബസാണ് നമ്മൾ കിഡ്സിന് വേണ്ടിയിട്ട് ഉള്ളത് കേട്ടോ. അതുപോലെ തന്നെ അഡൽട്സിനും അതുപോലെ തന്നെ തിങ്കളാഴ്ച നമ്മൾ പുതിയ ബാച്ചും സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി അതിനൊന്നും പറ്റാത്തവർ വിഷമിക്കേണ്ട. എൻ്റെ വീഡിയോസ് കറക്റ്റായിട്ട് കണ്ട് കറക്റ്റായിട്ട് എഴുതി വെച്ച് കറക്റ്റായിട്ട് പഠിക്കുക. പിന്നെ നിങ്ങളുടെ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ സംസാരിക്കാനൊരു സ്ഥലം അല്ലെങ്കിൽ സംസാരിക്കാനൊരു ഫ്ലോർ ഇല്ലാണ്ടാവുന്നു എന്നുള്ളതാണ് ഒരു പ്രശ്നം. കുറച്ചൊക്കെ നിങ്ങൾ എഫേർട്ട് എടുത്ത് കഴിഞ്ഞാൽ അതും നിങ്ങൾക്ക് സാധ്യമാകും. ഓക്കെ, അല്ലാത്തവർ, പറ്റുന്നവർ, സാധിക്കുന്നവർ എന്താണ് ഇതുപോലെയില്ല. ഇപ്പം എൻ്റെ തന്നെ ഞാൻ ജോയിൻ ചെയ്യണമെന്ന് പറയുന്നില്ല, എന്നാലും ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയാണെങ്കിലും നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ലാംഗ്വേജ് പഠിക്കുക. കാരണം എന്താണ്, ലാംഗ്വേജ് അറിയില്ല എന്നുള്ള പേരിൽ ഒരുപാട് ആളുകൾ വിഷമിക്കുന്നുണ്ട്, ഒരുപാട് ആളുകളുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ ഇല്ലാണ്ടാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ഒരു മടുപ്പുണ്ടാവാതിരിക്കുക. നമുക്ക് ചിലപ്പോഴൊക്കെ ഉണ്ടല്ലോ കുറേ കാര്യങ്ങൾക്ക് റെസിസ്റ്റൻസ് വരും. ചിലപ്പോൾ ചെയ്യണമെന്നുണ്ടാവും, എന്നാലും അങ്ങ് ചെയ്യാൻ പറ്റുന്നില്ല ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള ആ ഒരു റെസിസ്റ്റൻസ്, ആ ഒരു റെസിസ്റ്റൻസ് മാറിയിട്ട് ഒരൊറ്റ എനർജി കിട്ടിയാൽ മതി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് നല്ല ഫ്ലോയിൽ തന്നെ പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് അതൊക്കെ പഠിക്കുക, ഓക്കെ ആവുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ ലൈവിൽ ചോദിക്കുകയാണെങ്കിൽ അടുത്തടുത്ത ലൈവിൽ ഞാനത് റിപ്ലൈ തരും. അതല്ലാത്തവർ എന്താണ് ഞാനിപ്പോൾ ഇടുന്ന വീഡിയോസ് അത് കറക്റ്റ് ഓർഡറിൽ തന്നെ കണ്ടുപോകാ. കാരണം ഏറ്റവും ബേസ് മുതലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിരിക്കണേ. അപ്പോൾ ബേസ് മുതൽ കാണുക. എന്നിട്ട് അതിൻ്റെ അടിയിൽ നിങ്ങൾക്ക് വേണ്ട കോമൻസ് എന്തൊക്കെയാണോ, ഡൗട്ട്സ് എന്തൊക്കെയാണോ അതൊക്കെ കോമെൻറ്റ് ചെയ്യുക. ഓരോരുത്തരുടെയും ഡൗട്ട് ഞാൻ അടുത്തടുത്ത വീഡിയോയിൽ ക്ലിയർ ചെയ്ത് പോകുന്നതായിരിക്കും. ഓക്കെ, ക്ലിയർ അല്ലേ? ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഇനി നമുക്ക് അടുത്ത ക്ലാസ്സോട്ട് കാണാം. Thank you.